എല്ലാം തകർത്ത രാത്രി എന്ന നോവലിൻ്റെ 34-ാം ഭാഗത്തേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. എല്ലാവരും മുഴുവനായും കേൾക്കാൻ ശ്രമിക്കണം കേട്ടോ. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും കൂടി ആക്ടിവേറ്റ് ചെയ്തേക്കണം. എല്ലാ ദിവസവും നമുക്ക് കഥ കേൾക്കാമല്ലോ. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അന്ന് വൈകുന്നേരം ബേബിയും സിനിയും വന്നു. അനുവിനെ അനാഥാലയത്തിലേക്ക് വിടുന്നതിനോട് ബേബിക്ക് യോജിപ്പില്ല. എന്നാൽ തൻ്റെ വീട്ടിലേക്ക് അവളെ കൂടി കൊണ്ടുപോകാനോ അവളുടെ കാര്യം കൂടി നോക്കാനോ സിനി ഒരു കാരണവശാലും തയ്യാറല്ല. മാത്രവുമല്ല, അവൾ പറയുന്ന ന്യായം, ഇത്രയും കാലം അവരുടെ സ്ഥലത്തെ ആദായം മുഴുവൻ എടുത്തത് ചേട്ടായിയാണല്ലോ. റബ്ബറിൻ്റെ ഒരു വശം ചെത്തി തീരാറായി. ഇപ്പോഴാണോ അവർക്ക് ബോധോദയമുണ്ടായത്? അങ്ങനെയാണെങ്കിൽ തന്നെ അവർ വിവരം നേരത്തെ പറയേണ്ടതായിരുന്നില്ലേ? അതുകൊണ്ട് ഇനി അത്തരം ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ നമുക്ക് കഴിയില്ല. സിനിക്ക് അവിടുത്തെ പിള്ളേരുടെ കാര്യം നോക്കാൻ തന്നെ സമയം കിട്ടുമോ എന്ന് സംശയമാണ്. അതുകൊണ്ട് അവൾ പൂർണ്ണമായും അനുവിനെ കൈയൊഴിഞ്ഞു. ബേബി സിനിയുടെ അഭിപ്രായം എല്ലാവരോടും പറഞ്ഞു എന്ന് മാത്രം. ബേബി തൻ്റെ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞതേ മോളി പിന്നെയും ക്രുദ്ധയായി ചാടി വീണു. അങ്ങനെ നിങ്ങൾക്ക് വയ്യാത്തത് ഞങ്ങളോട് ചെയ്യണമെന്ന് പറയുന്നതിൽ എന്ത് ന്യായമാണുള്ളത്? 3 ഏക്കർ സ്ഥലത്തെ റബ്ബറിൻ്റെ ആദായം പോയെങ്കിലങ്ങ് പോട്ടെ. അത് അനാഥാലയംകാർക്ക് കൊടുക്കാം. അവർ കൊണ്ടുപോയി അവളെ നോക്കുകയോ വലുതായി കഴിയുമ്പോൾ കെട്ടിച്ചു വിടുകയോ എന്തെങ്കിലും ചെയ്തു കൊള്ളട്ടെ. തനിക്കിവിടെ ഇവിടുത്തെ പിള്ളേരുടെ കാര്യം നോക്കാൻ മാത്രമേ സമയമുള്ളൂ. അതുകൊണ്ട് കൂടുതലാരും ചർച്ച ചെയ്യാൻ എൻ്റെ അടുത്തേക്ക് പോരേണ്ട. ഞാൻ സമ്മതിക്കുകയുമില്ല. എന്ത് നഷ്ടം വന്നാലും അത് സഹിക്കാൻ ജോസച്ചായൻ്റെ കൂടെ ഞാൻ നിന്നോളാം. ഇവൾക്ക് അനുവിനോട് ഇത്രയധികം എതിർപ്പ് വരാൻ ആ ഗ്ലാസ് പൊട്ടിയതാണോ കാരണം? അതോ ചില്ല് തെറിച്ച് കുഞ്ഞിൻ്റെ കാലിൽ കൊണ്ടതോ? അതൊന്നുമാണെന്ന് തോന്നുന്നില്ല. അവളവിടെ നിന്നാൽ ഭാവിയിൽ അവളുടെ കാര്യങ്ങളെല്ലാം ജോസ് നോക്കേണ്ടി വരുമെന്നും അവസാനം വിവാഹം കഴിപ്പിച്ചു കൊടുക്കേണ്ടി വരുമെന്നും ആ വകയിൽ അവൾ അവർക്കൊരു ഭാരമാകുമെന്നുമാണ് മോളി വലിയ ദീർഘവീക്ഷണത്തോടെ ചിന്തിക്കുന്നത്. എന്നാൽ അവരുടെ മക്കൾ വളർന്നു വരുമ്പോൾ എങ്ങനെയാകുമെന്നോ അവർക്ക് വേണ്ടി എത്ര ചെലവ് വേണ്ടിവരുമെന്നോ അത് താങ്ങാൻ തങ്ങളെക്കൊണ്ട് കഴിയുമോ എന്നോ ഒന്നും അവൾ ഇപ്പോൾ ചിന്തിക്കുന്നില്ല. അതൊന്നും അവളുടെ കാര്യമേ അല്ല എന്നാണ് അവളുടെ ഭാവം. അവൾക്കിപ്പോൾ ഒരാൾക്ക് കൂടി വെച്ച് വിളമ്പാൻ കഴിയില്ല. ഒരു കുഞ്ഞിനെ കൂടി സ്കൂളിലേക്ക് വിടാനും കഴിയില്ല. അതുകൊണ്ട് ആ കുഞ്ഞ് അനാഥാലയത്തിൽ വളർന്നു കൊള്ളണമെന്നാണ് മോളിയുടെ വിധിപ്രസ്താവം. ഒരു പ്രാവശ്യം കൂടി അച്ഛൻ ദേവസ്യാച്ചനെയും വിളിച്ച് സംസാരിച്ചു. അതും ഫലം കണ്ടില്ല. അവനും ആ കുഞ്ഞിനെ കയ്യേൽക്കാൻ തയ്യാറായില്ല. അതോടെ ഇക്കാര്യത്തിൽ ഇടപെട്ടു പോയല്ലോ എന്നായി അച്ഛൻ.
എന്നാലും ഈ പ്രശ്നം പരിഹരിക്കാതിരിക്കാൻ കഴിയില്ലല്ലോ. ഒരു കാര്യത്തിൽ ഇടപെട്ടാൽ അതിനൊരു പരിഹാരമുണ്ടാക്കണമല്ലോ. മാത്രവുമല്ല, കോൺവെൻറ്റുകാരുടെ അനാഥാലയം അനുവിനെ സ്വീകരിക്കാൻ തയ്യാറാണ്. താൻ സിസ്റ്ററോട് അന്ന് സംസാരിച്ചതാണ്. സ്ഥലം എഴുതി കൊടുക്കാമെന്ന് പറഞ്ഞതുകൊണ്ട് അവർക്ക് കൂടുതൽ താല്പര്യമാണ്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അതൊരു വരുമാനമാർഗമാകുമല്ലോ. അവർക്കറിയാം അതിൽ നിന്ന് കിട്ടുന്നതിൽ മുഴുവനുമൊന്നും ആ കൊച്ചിന് ചെലവ് വേണ്ടി വരില്ല എന്ന്. ഒന്നുമില്ലാതെ വന്നിരിക്കുന്ന മറ്റു കുട്ടികൾക്ക് ചെലവിന് കൊടുക്കാൻ വേണ്ടി കൂടി അനുവിൻ്റെ വരുമാനം ഉപയോഗിക്കാം. അതായിരുന്നു അവർ അതിനായി കണ്ട മാർഗം. അപ്പൻ്റെയും അമ്മയുടെയും വീട്ടുകാരെല്ലാവരും തന്നെ ഉണ്ട്. എന്നാലും ആരും അവളുടെ കാര്യം നോക്കാനില്ലാത്തതുകൊണ്ട് അവസാനം അനാഥയായി അനാഥാലയത്തിലേക്ക് തന്നെ അവളെ കൊണ്ടുവിടാൻ തീരുമാനമായി. ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ മാത്രമാണ് ആ കൊച്ചിന് മനസ്സിലായത് അവളെ മറ്റെവിടെയോ കൊണ്ടുപോവുകയാണ് എന്ന്. അവളെ പൂർണ്ണമായും അവിടെ നിന്ന് ഒഴിവാക്കി വിടുന്നതാണെന്ന് അപ്പോഴും അവൾക്ക് മനസ്സിലായില്ല. അത് മനസ്സിലാക്കാൻ മാത്രമുള്ള പ്രായം അവൾക്ക് ഇല്ലാത്തതുകൊണ്ടാണത്. ജോസിൻ്റെ മകൻ അരുണിനെ അവൾക്ക് ജീവനായിരുന്നു. അവനെ പിരിഞ്ഞു നിൽക്കുന്നതിൽ അവൾക്ക് വലിയ വിഷമവുമുണ്ടായിരുന്നു. പറഞ്ഞിട്ടെന്ത് കാര്യം? അവൾ മറ്റൊരു വീട്ടിലേതാണ്. മാത്രവുമല്ല അവൾക്ക് അപ്പനും അമ്മയുമില്ല. അതുകൊണ്ടവൾ അനാഥാലയത്തിൽ പോകേണ്ടവളാണ് എന്നാണ് അവളുടെ ബന്ധുക്കളുടെ തീരുമാനം. അത് അവസാനം അവൾക്ക് സ്വീകരിക്കേണ്ടി വന്നു. അവളെ അവിടുത്തെ സിസ്റ്റർമാർ വളരെ സന്തോഷത്തോടെ സ്വീകരിച്ചു. അവൾക്കുള്ള മുറിയും കാട്ടിക്കൊടുത്തു. ആ മുറിയിൽ അവളുടെ കൂടെയുണ്ടായിരുന്നത് അനുവിനെ പോലെ തന്നെ അനാഥയായ മറ്റൊരു കുട്ടിയായിരുന്നു. അവളുടെ വീട്ടുകാർ ആരാണെന്ന് പോലും അറിയില്ല. അപ്പൻ്റെ സഹോദരിമാരോ സഹോദരന്മാരോ വല്യപ്പനോ വല്യമ്മയോ ആരും ഇല്ല. അനുവിൻ്റെ കാര്യത്തിലുള്ളതുപോലുള്ള തർക്കമോ ചർച്ചയോ ഒന്നും വേണ്ടി വന്നില്ല അവളുടെ കാര്യത്തിൽ. അനുവിനെ കണ്ടപ്പോഴേ അവൾക്ക് വലിയ സന്തോഷമായി. തനിക്കൊരു കൂട്ടുകാരിയെ കിട്ടിയല്ലോ എന്നാണ് അവളുടെ സന്തോഷം. അവൾ കുറേ അകലേക്ക് മാറി നിൽക്കുകയായിരുന്നു. സ്നേഹക്കുട്ടി എന്താ അങ്ങോട്ട് മാറി നിൽക്കുന്നത്? ഇങ്ങോട്ട് വാ. ഇതാ മോൾക്കൊരു കൂട്ടുകാരി വന്നിരിക്കുന്നു. അവളും ഈ മുറിയിൽ തന്നെ ആയിരിക്കും താമസം. നിങ്ങൾ തമ്മിൽ സംസാരിക്കുകയും പരിചയപ്പെടുകയുമൊക്കെ ചെയ്യ്. പരിചയപ്പെടുന്നതിൻ്റെ ഭാഗമായി ആദ്യമായി ഞാൻ ഇവളുടെ പേര് പറയാം. ഇവളാണ് അനു. അനുശ്രീ എന്നാണ് മുഴുവൻ പേര്. ആ കുട്ടിയുടെ പേര് സ്നേഹ എന്നാണെന്ന് മനസ്സിലായി. നല്ല സുന്ദരിക്കുട്ടിയാണ്. മെലിഞ്ഞിട്ടാണെന്ന് മാത്രം. വെളുത്ത ഒരു പെറ്റിക്കോട്ടാണ് വേഷം. താനും വീട്ടിലിടുന്നത് ഒരു പെറ്റിക്കോട്ട് മാത്രമാണ്.
അവർ രണ്ടുപേരും ചിരിച്ച് സംസാരിച്ചു തുടങ്ങുന്നത് കണ്ടിട്ടാണ് അച്ഛനും സിസ്റ്റർമാരും കൂടി അവിടെ നിന്നും ഇറങ്ങിപ്പോയത്. ഇറങ്ങിപ്പോകുന്നതിന് മുമ്പ് സിസ്റ്റർ പറഞ്ഞു, എന്തെങ്കിലും അത്യാവശ്യമുണ്ടെങ്കിൽ ആ വശത്ത് തന്നെയുള്ള ബെല്ലടിച്ചാൽ മതി. പിന്നെ ഇതിന് തൊട്ടപ്പുറം തന്നെ വേറെയും കുട്ടികൾ താമസിക്കുന്നുണ്ട്. എല്ലാവരും നിങ്ങളെപ്പോലുള്ള പെൺകുട്ടികൾ തന്നെയാണ്. നിങ്ങളുടെ പ്രായക്കാർ തന്നെ. ആരോട് വേണമെങ്കിലും എന്താവശ്യമുണ്ടെങ്കിലും പറയാം. ഒന്നും പേടിക്കാനില്ല. കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും എല്ലാം സാധാരണ പോലെ ആയിരിക്കും. അവരും കൂടി പോയി കഴിഞ്ഞപ്പോഴാണ് അനുവിന് മനസ്സിലായത് താൻ തീർത്തും ഒറ്റപ്പെട്ടിരിക്കുന്നു എന്ന കാര്യം. അമ്മയും അപ്പയും ഉണ്ടായിരുന്ന സന്തോഷകരമായ കാലങ്ങൾ ഇനി ഓർമ്മ മാത്രമായിരിക്കും. അവർ എവിടെ പോയതാണെന്നോ എങ്ങനെ പോയതാണെന്നോ അനുവിന് വ്യക്തമായ ഒരു ഓർമ്മയുമില്ല. അവരെ പെട്ടികളിലാക്കി കിടത്തിയിരിക്കുന്നതും കുറേ പേരൊക്കെ കരയുന്നതും കണ്ടു. അവർ എന്തിനാണ് കരയുന്നത് എന്ന് പോലും അന്ന് മനസ്സിലായില്ല. എന്നാൽ അവർ മിക്കവാറും ഇനി വരില്ല എന്ന കാര്യം ഇപ്പോൾ ബോധ്യമായിരിക്കുന്നു. എപ്പോഴോ മോളിയാൻ്റി പറയുന്നത് കേട്ടു, ഇവളുടെ തല കണ്ടപ്പോഴേ അപ്പനെയും അമ്മയെയും മരണം കൊണ്ടുപോയത് വെറുതെയല്ല എന്ന്. അപ്പോൾ അതുതന്നെ ആയിരിക്കും സത്യം. മിക്കവാറും മരണം എന്ന് പറയുന്നതായിരിക്കും തന്നെ അനാഥമാക്കിയത്. ഒരിക്കൽ തന്നെയും അതുപോലെ ഒരു പെട്ടിയിൽ കിടത്തി കൊണ്ടുപോകുമായിരിക്കും. അപ്പോഴേക്കും സ്നേഹ അവളുടെ അടുത്തേക്ക് വന്നു. എൻ്റെ പേര് അച്ഛൻ പറഞ്ഞല്ലോ, സ്നേഹ. ഞാനിവിടെ കുറേ വർഷം മുൻപ് വന്നതാണ്. എൻ്റെ വീട്ടിലുണ്ടായിരുന്ന എല്ലാവരും എവിടെയോ പോയതാണ്. അതിനുശേഷം ഞാൻ അവരെ ആരെയും കണ്ടിട്ടില്ല. ഇതൊക്കെ പറഞ്ഞു കേട്ട വിവരമാണ്. എനിക്കൊന്നും മനസ്സിലായില്ല. ഏതോ കടത്തിണ്ണയിൽ ആരോ ഉപേക്ഷിച്ച് എന്നെ ഇവിടുത്തെ സിസ്റ്ററിന് കിട്ടിയതാണത്രേ. അത് പറഞ്ഞപ്പോഴേക്കും സ്നേഹ കരയാൻ തുടങ്ങി. കുറേ നേരം വിതുമ്പിക്കരഞ്ഞതിന് ശേഷം അനു തൻ്റെ കാര്യം അവളോടും പറഞ്ഞു. അവർക്ക് രണ്ടുപേർക്കും ഉമ്മ കൊടുത്തു കഴിഞ്ഞ് ഞാൻ അവരെ രണ്ടുപേരെയും കുറേ വിളിച്ചു. രണ്ടുപേരും അനങ്ങിയില്ല. അതിനുശേഷം എന്നെ ആരോ എടുത്തുകൊണ്ടുപോയി. കുറേ കഴിഞ്ഞു വന്ന് ഞാൻ നോക്കുമ്പോൾ പെട്ടികൾ ഒരു വണ്ടിയിൽ കയറ്റി. എന്നെയും എടുത്ത് കുറേ പേർ പള്ളിയിലേക്ക് പോയി. പിന്നെ ഒന്നും തന്നെ ഞാൻ ഓർക്കുന്നില്ല. സ്നേഹയുടെയും അപ്പനും അമ്മയ്ക്കും എന്തെങ്കിലും അപകടം സംഭവിച്ചതായിരിക്കും എന്ന് അനുവിന് തോന്നി. രണ്ടും രണ്ട് വ്യത്യസ്ത സംഭവങ്ങളായിരിക്കും എന്ന് മാത്രം. കഴിഞ്ഞുപോയ സംഭവങ്ങളെപ്പറ്റി എത്ര ഓർത്തിട്ടും കാര്യമില്ല. നഷ്ടപ്പെടാനുള്ളത് നഷ്ടപ്പെട്ടു. ഇനി ഏതായാലും അപ്പായും അമ്മയുമുള്ള വീട്ടിൽ കഴിഞ്ഞ സന്തോഷകരമായ ദിവസങ്ങൾ തങ്ങൾക്ക് തിരിച്ചു കിട്ടില്ല എന്ന് അവൾക്ക് ബോധ്യമായി. ക്രമേണ അവർ അനാഥാലയത്തിൻ്റെ ഭാഗമായി. വേറെയും കുട്ടികൾ വന്നുകൊണ്ടിരുന്നു. അങ്ങനെ അവിടെ അവർ ഒരു ചെറിയ സമൂഹമായി.
വർഷങ്ങൾ പിന്നെയും കടന്നുപോയി. ഇന്ന് അനുവും സ്നേഹയും 9-ാം ക്ലാസ്സിൽ പഠിക്കുന്ന രണ്ട് സുന്ദരിക്കുട്ടികളാണ്. ആർക്കും കണ്ടാൽ നോട്ടം പിൻവലിക്കാൻ തോന്നാത്ത അത്രയും സുന്ദരിമാർ. അവർ രണ്ടുപേരിൽ ആരാണ് കൂടുതൽ സുന്ദരി എന്ന് തിരിച്ചറിയാൻ കഴിയാത്തതുപോലെ ആയിരുന്നു. പഠനത്തിൻ്റെ കാര്യത്തിൽ ഒരു പടി കൂടി മെച്ചം അനുവായിരുന്നു. എന്നാലും സ്നേഹയും പരമാവധി പരിശ്രമിക്കുന്നുണ്ടായിരുന്നു. അനുവിനോട് ഒപ്പമെത്താൻ അവൾ പരമാവധി മത്സരിച്ചിരുന്നു. അവർ തമ്മിലുള്ള ആരോഗ്യകരമായ ഒരു മത്സരം പഠനത്തിൻ്റെയും മാർക്കിൻ്റെയും കാര്യത്തിൽ മാത്രമാണ് ഉണ്ടായിരുന്നത്. കൗമാരത്തിൻ്റെ മാറ്റങ്ങൾ കൂടി വന്നു തുടങ്ങിയതോടെ അവരെ കാണാൻ വേണ്ടി കാത്തിരിക്കാൻ വഴിയരികിലെ കലുങ്കിൽ സ്ഥിരം പൂവാലന്മാരുണ്ടായിരുന്നു. എങ്ങോട്ടും തിരിയാവുന്ന അവസ്ഥയിലാണ് അവരുടെ മനസ്സ്. എന്താകും ഇനി? നിങ്ങൾക്ക് തോന്നുന്ന അഭിപ്രായങ്ങൾ താഴെ കമൻ്റായി രേഖപ്പെടുത്തണമേ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത പാർട്ട് നാളെ തന്നെ വരുന്നു, കൃത്യം ഉച്ചതിരിഞ്ഞ് 2:30-ക്ക് തന്നെ.